ഹലോ ഡിയേഴ്സ്, നമ്മുടെ Janakiyudeyum Abhiyudeyum Veedu Promo ഒരു ഒന്നൊന്നര പ്രൊമോയായിട്ട് ഇപ്പൊ ഇറക്കിയിരിക്കുന്നത്. നമ്മളൊക്കെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുത്തും. നമ്മുടെ അച്ഛൻ, നമ്മുടെ സൂര്യനാരായണൻ എന്നേക്കുമായിട്ട് നമ്മളെ വിട്ടു പോവുകയാട്ടോ കൂട്ടുകാരെ. അപ്പൊ നമ്മുടെ അഭിക്ക് ഈ ഒരു വാർത്ത എങ്ങനെയായിരിക്കും അല്ലെ? നമ്മുടെ ജാനകി ജാനകിയും കാണുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ അച്ഛൻ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്ന നടക്കുന്നതും അവരെ അവിടെ ഇവരൊക്കെ സംസാരിക്കുന്നത് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നതൊക്കെ നമ്മുടെ അജയ് കാണുന്നുണ്ട്. അജയ് അത് ഫോണിൽ പകർത്തി എടുക്കുന്നുണ്ട്. ശേഷം അജയും നമ്മുടെ അച്ഛനും തമ്മിൽ എന്തോ വാക്കുതർക്കം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെയാണ് നമ്മുടെ അച്ഛൻ ഇങ്ങനെ നെഞ്ചുവേദന വന്ന് ആ ഒരു കട്ടിലിങ്ങനെ ചാഞ്ഞു കിടന്നിങ്ങനെ മരിച്ചു പോകുന്നത്. ശേഷം നമ്മുടെ ജാനകി വന്ന് കുറെ വിളിച്ചു നോക്കുന്നുണ്ട്. അച്ഛാ എന്നെ പറ്റിക്കുകയാണെന്ന് ഞാൻ ഓർത്തോട്ടെ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് കുറെ പറഞ്ഞിട്ട് കരഞ്ഞിട്ട് ഇങ്ങനെ കുലുക്കി കുലുക്കി വിളിക്കുന്നൊക്കെയുണ്ട്. നമ്മുടെ അച്ഛനെ ഇങ്ങനെ കുലുക്കുന്നൊക്കെയുണ്ട്. അപ്പൊ പക്ഷെ അച്ഛൻ എഴുന്നേൽക്കുന്നില്ല. അങ്ങനെ ജാനകി ഭയങ്കര പൊട്ടിക്കരയുന്നുണ്ട്. അപ്പൊ ന- ഇത് അഭി അറിയുന്നുണ്ട്. അഭിക്കാണെങ്കിൽ ഈ ഒരു വാർത്ത താങ്ങാനാവാത്തതാണല്ലേ. അങ്ങനെ നമ്മുടെ വീട്, അളകാപുരി വീട്, അങ്ങനെ നമ്മുടെ അച്ഛന്റെ ഒരു മരണ വീടായി മാറിയിരിക്കുകയാണ് കൂട്ടുകാരെ. ഇനി എന്തൊക്കെയാകും അവിടെ സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ അജയുടെ കൈകളായിരിക്കുമോ അച്ഛന്റെ മരണത്തിന് പിന്നിൽ? സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലെ? നിങ്ങൾക്ക് എന്താ അഭിപ്രായം ഒന്ന് പറയണേ. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.